കോടമഞ്ഞിൽ പുതഞ്ഞ തേയിലച്ചരിവുകൾ ഈ കടുത്ത വേനൽ ഒരു കാഴ്ച ഉണ്ടെങ്കിലോ വേനൽ മഴ ഇടുക്കിക്ക് സമ്മാനിച്ചത് കടുത്ത ചൂടിൽ നിന്ന ശമനം മാത്രമല്ല മഞ്ഞിൻ കാഴ്ചകൾ കൂടിയാണ് കാണാം വേനൽ ചൂടിന് ആശ്വാസം വേർന്ന് മഞ്ഞ് പെയ്യുന്ന കാഴ്ചകൾ മൂന്നാറും മിന്നിട്ട് ഗ്യാപ് റോഡും കടന്ന ആനയറങ്കൽ ജലാശയത്തിന്റെ മനോഹര കാഴ്ചകൾ തേടി ഒരു യാത്ര മഞ്ഞുകാലത്ത് മൂന്നാറിൽ എത്തുന്ന സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന കാഴ്ചകളാണിവ കടുത്ത വേനൽച്ചൂടിൽ നിന്ന് അല്പം ആശ്വാസം തേടി ഇടുക്കിയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് മഞ്ഞുകാലത്തെ സമാന കാഴ്ചകളാണ് ഇപ്പോൾ കാണാനാകുന്നത് േലത്തോട്ടങ്ങളെ ഇടയ്ക്കിടെ വന്ന് മൂടുന്ന കോടമഞ്ഞിന്റെ കാഴ്ച ആസ്വദിച്ച് നല്ല തണുത്തുറഞ്ഞ കാലാവസ്ഥയിൽ വെറുതെ ഇരിക്കാൻ പ്രതീക്ഷിക്കാതെ അവസരം ലഭിച്ച ആവേശത്തിലാണ് സഞ്ചാരികൾ ഒപ്പം നിറഞ്ഞു കിടക്കുന്ന ആനയിറങ്ങൽ ജലാശയത്തിന്റെ കാഴ്ചകളും കാസർഗോഡ് ഏരിയ ഹീറ്റ് ടെമ്പറേച്ചർ കോൾഡ് ഏരിയയിലേക്ക് വരുന്നത് നല്ല കോടയും രണ്ടു മണി മൂന്ന് മണിക്കൂറായി ഇങ്ങനെ യാത്ര ചെയ്യുന്നത് റോഡിലും ഓരോ കടകളും നമുക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണ് എല്ലാ ആളുകളും വന്ന് വിസിറ്റ് വിസിറ്റ് ചെയ്യേണ്ട ചെയ്യേണ്ട ഒരു ഒരു സ്ഥലമാണ് പ്രത്യേക ഒരാഴ്ചയോളമായി ഇടയ്ക്കിടെ പെയ്ത വേനൽമഴ ഇടുക്കിയുടെ കാർഷിക മേഖലക്കും വലിയ ആശ്വാസമാണ് നൽകിയത് കൃഷിയിടങ്ങളെല്ലാം പച്ചപ്പണിഞ്ഞു കഴിഞ്ഞു ഇതോടൊപ്പം പച്ചവിരിച്ച പിരിച്ച തേലക്കാടുകൾ തഴുകി ഇടയ്ക്കിടെ മഞ്ഞിൻ്റെ ആവരണവും ജോജി ജോൺ ന്യൂസ് നോസ്പീറോ രാജകുമാരി